നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. ഞാനിപ്പോൾ നിൽക്കുന്നതേ അവിടെ പട്ടിക്കാട് ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റോപ്പല്ല, ബസ് സ്റ്റാൻഡ്. പട്ടിക്കാട് പഞ്ചായത്തിൻ്റെ നേരെ മുമ്പിലുള്ള ബസ് സ്റ്റാൻഡിനോട് നേരെ മുമ്പിൽ ഇപ്പോൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് കല്ലിടുക്ക് അടിപ്പാതയുടെ പണികൾ തുടങ്ങുന്നതിനായിട്ട് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇവിടെ വാഹനങ്ങൾ സ്റ്റാൻഡിലേക്ക് തിരിയുന്നതിനായിട്ട് വലിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് നിരവധി ആളുകൾ നമ്മളെ വിളിച്ചു പറഞ്ഞു. വന്ന് നോക്കിയപ്പോൾ സംഭവം ശരിയാണ്, വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം പ്രധാനപ്പെട്ട സ്റ്റാൻഡിലേക്ക് പീച്ചി വണ്ടികൾ വന്ന് കയറി പോകുന്ന ഈ സ്റ്റാൻഡിൻ്റെ മുമ്പിലാണ് ഡിവൈഡിങ് ഡിവൈഡർ വെച്ചുകൊണ്ട് കടത്തിവിടുന്നത്. ഒന്ന് അല്പം മാറിയോ അല്ലെങ്കിൽ കല്ലിടുക്കിന് തൊട്ട് മുമ്പോ അതിന് വേണ്ട സജ്ജീകരണം അവിടെ ഇത്തിരി ഉയരം കൂടിയതിനാലാണ് ചെയ്യാതിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ വേണ്ടത്ര രീതിയിൽ ശാസ്ത്രീയമായി തന്നെ ഇറങ്ങിപ്പോകുന്നതിനും ഇപ്പോൾ മുടിക്കോട് തൊട്ടപ്പുറത്ത് നിന്ന് കടത്തി വിട്ട് ഏകദേശം നൂറ് മീറ്റർ അപ്പുറത്ത് തന്നെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഇത് ഒരു കിലോമീറ്റർ മുമ്പേ ഗതാഗതം തിരിച്ചു വിട്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ ഒരു പ്രദേശത്ത് ഏറ്റവും കൂടുതൽ സർവീസ് റോഡിന് എൻട്രി ഉള്ള പ്രദേശമാണ്. വാഹനങ്ങളൊക്കെ വലിയൊരു സ്പീഡിലാണ് വരുന്നത്. നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിനുമായി ബന്ധപ്പെട്ട് വന്ന് നിൽക്കുന്ന സമയം തന്നെ പല വാഹനങ്ങളും ഇവിടെ ഹമ്പിൽ വന്നിട്ട്, ഹമ്പിൽ പെയിന്റ് അടിച്ചിട്ടില്ല, അത് വേറെ വിഷയം. പല വാഹനങ്ങളും ആ ഹമ്പിൽ വന്ന് വീഴുകയാണ്. ഇപ്പൊ നമ്മളുടെ ദൃശ്യത്തിൽ കാണുന്ന പോലെ ഒരു ഓട്ടോറിക്ഷ ഇങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ, അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾ ഈ മെയിൻ റോഡിലേക്ക് ഇറങ്ങണമെങ്കിൽ വളരെ ജീവൻ പണയം വെച്ചുകൊണ്ട് വേണം ഇറങ്ങണമെങ്കിൽ. അത്രയ്ക്കും വലിയൊരു അപകട പ്രതിസന്ധി നേരിടുന്ന ഈ പ്രദേശത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഈ ഗതാഗത നിയന്ത്രണം തൊട്ടപ്പുറത്തേക്ക് മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്ക കാണിക്കാനുള്ളത്. ഒരു അപകടം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ അപകടം ചൂണ്ടിക്കാണിക്കുന്ന രീതിയാണ് നമ്മളുടെ ചാനൽ ചെയ്യുന്നത്. നിരവധി പ്രശ്നങ്ങൾ അതുപോലെ പരിഹരിച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടാലറിയാം, ഇത്ര നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഇരുട്ട് കൂടിയ പ്രദേശത്ത് എത്തുമ്പോൾ അകലെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കില്ല. എന്തായാലും നമുക്ക് നോക്കിയാൽ തന്നെ കണ്ടാൽ തന്നെ അറിയാം, ഇപ്പോൾ വാഹനങ്ങളൊക്കെ വരി വരിയായിട്ടാണ് പോകുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഹൈവേയിൽ നിന്നും വന്ന് സ്റ്റാൻഡിലേക്ക് കയറി ഒരു ബസ് കയറേണ്ടി വന്നു കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ട് അനുഭവിക്കും. കാരണം തൊട്ടടുത്ത് നിന്ന് കയറൽ എളുപ്പമല്ല. റോഡിൽ നിന്നും ക്രോസ് ചെയ്തുകൊണ്ട് വളഞ്ഞു കയറുമ്പോൾ അകലെ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ വാണിയമ്പാറ മേലേചുങ്കത്തൊക്കെ ക്രോസ് ചെയ്യുന്ന രീതിയിൽ അപകടം നിറഞ്ഞ രീതിയിൽ ക്രോസ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവും. എന്തായാലും അധികാരികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാട് എടുത്തതെന്ന് ഇവിടുത്തെ ജനപ്രതിനിധികൾ അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുക തന്നെ വേണം. കാരണം വലിയൊരു ദുരന്തം ഉണ്ടാവുന്നതിന് മുമ്പ് നടപടിയെടുക്കണം. കാരണം അവരുടെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഇവിടെ ചെയ്ത് എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ ആളുകളൊക്കെ സൂചിപ്പിച്ചത്. കാരണം പട്ടിക്കാട് പോലെയുള്ള ഒരു ടൗണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഗതാഗത നിയന്ത്രണം, കല്ലിടുക്ക് പണിയുന്നതിൻ്റെ ഗതാഗത നിയന്ത്രണം തുറന്നു വിടുന്നത് വളരെ എന്താ പറയുക അപകടം വരുത്തി വെക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഏഹ്, നിർമ്മാണ കമ്പനി ചെയ്തിരിക്കുന്നത്. ഈ ശ്രദ്ധയിൽപ്പെടട്ടെ. മാക്സിമം ഈ വാർത്ത കാണുന്നവർ ഷെയർ ചെയ്യുക. കാരണം പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്, നിങ്ങൾ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. ഏഹ് വളരെ വേഗത കുറയ്ക്കുക. പട്ടിക്കാട് എത്തുമ്പോൾ, ഗതാഗത നിയന്ത്രണമുള്ള ഭാഗത്തെത്തുമ്പോൾ വേഗത കുറച്ചുകൊണ്ട് പോവുക. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ഉൾക്കൊണ്ട് അവരെടുക്കണമെന്നില്ല. കാരണം ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന അവസ്ഥയിലാണ് പല കാര്യങ്ങളും ദേശീയപാത ചെ- അതോറിറ്റി അതുപോലെ തന്നെ നിർമ്മാണ കമ്പനികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി പ്രശ്നങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇത് അതുപോലെ ഒരു പ്രശ്നമായി ഗൗരവത്തിൽ എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു ഗതാഗത നിയന്ത്രണം ഒരു നൂറ് മീറ്റർ അപ്പുറത്തേക്കോ അതല്ലെങ്കിൽ കല്ലിടുക്കിൻ്റെ തൊട്ടിപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലൊരു ക്രമീകരണം നടത്തണം. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക.